ചോദ്യകർത്താക്കൾ ഈ യു പി എസ് സി ആശ്രയിക്കുന്ന മെറ്റീരിയൽസിനെ തന്നെ ക്വസ്റ്റ്യൻ ഇടാൻ വേണ്ടി ആശ്രയിക്കുന്നു.
ആശ്രയിക്കുന്നുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ട് യു പി എസ് സിയിൽ വരുന്ന പോലെയുള്ള ചോദ്യങ്ങൾ വരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് ഓരോ ഏരിയ പഠിക്കുന്ന സമയത്തും ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം എന്ന് ചിന്തിക്കാൻ പറ്റും. അതേപോലെ മാക്സിമം എക്സാമുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും.
എനിക്കതിനി ഒന്നേന്ന് പഠിച്ചെടുക്കുക ബുദ്ധിമുട്ടായിരിക്കുമോ, സമയം ഒരുപാട് ആയിപ്പോയില്ല. അപ്പോൾ അവിടെയാണ് സാറ് പറഞ്ഞ പോലെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്, അതായത് നിങ്ങൾ പഠിച്ച വർഷങ്ങളും നിങ്ങൾ പഠിച്ച ആൾക്കാരുടെ പേരുകളും സാധനങ്ങളൊക്കെ തന്നെയാണ്. അത് പലപ്പോഴും ഈ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ നമുക്ക് തരുന്നു.
അതെ അതെ ഡിഗ്രി യോഗ്യതയുള്ള പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ സ്വപ്ന ജോലികളിൽ ഒന്നാണ് secretariat assistant എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഈ വർഷം അവസാനം വരാൻ പോവുകയാണ്. അപ്പോൾ അതിന് തയ്യാറെടുപ്പിന് ആവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ഈ ഒരു ഡിസ്കഷൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കൂടെ നമ്മുടെ എൻട്രിയുടെ യു പി എസ് സി മുഖമായിട്ടുള്ള നന്ദു സാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പി എസ് സിയുടെ ഈ പരിഷ്കാരങ്ങൾക്ക് ശേഷം ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ചിട്ട് പി എസ് സി പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു traditional P S C preparation plus ഒരു U P S C approach, ഇത് രണ്ടും കൂടെ ചേർന്നുള്ളൊരു അല്ലേ, ആ രണ്ടും കൂടെ ചേർന്നുള്ള ഒരു അപ്രോച്ചാണ് ഇന്ന് പി എസ് സി നേടിയെടുക്കാൻ വേണ്ടത്. കാരണം നിങ്ങൾ പി എസ് സിയുടെ ഒരു ട്രഡീഷണൽ രീതിയിൽ ആ രീതിയിൽ മാത്രം പഠിച്ചു പോവുകയാണെങ്കിൽ ഈ ഒരു ചോദ്യ പേപ്പറിലെ ജി കെ പോർഷനിലെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് തൊടാൻ പോലും പറ്റില്ല. അതേ രീതിയിൽ നേരെ തിരിച്ച് ഒരു U P S C aspirant എന്നുള്ള രീതിയിൽ മാത്രമായിട്ട് അല്ലെങ്കിൽ ഒരു U P S C approach മാത്രം നടത്തുകയാണെങ്കിൽ ഒരു ജി കെ പോർഷൻസിൽ ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ രണ്ടും കൂടെ ചേർന്നിട്ടുള്ള രീതിയിലുള്ള പല ചോദ്യങ്ങളാണ് ഈ ഒരു ചോദ്യ പേപ്പറുകളിലൊക്കെ ഉൾക്കൊള്ളുന്നത്. അപ്പോൾ രണ്ടും കൂടെ ചേർന്നുള്ള ഒരു അപ്രോച്ച് തന്നെയാണ് നമുക്ക് ഇങ്ങനെയുള്ള കോഴ്സുകൾക്കും വേണ്ടത്. അതുകൊണ്ട് തന്നെ എൻട്രിയിൽ ഡിഗ്രി ലെവൽ കോഴ്സുകളൊക്കെയും നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്ന ആ രീതിയിലാണ്. അതായത് P S C approach plus U P S C approach എന്നുള്ളതാണ്. അപ്പോൾ ഈ ഈ രണ്ട് മേഖലകളിലും കഴിവ് തെളിയിച്ചിട്ടുള്ള അധ്യാപകരാണ് നമ്മുടെ ഓരോ സബ്ജക്റ്റും കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിൽ എക്കണോമിക്സ് കൈകാര്യം ചെയ്യുന്ന അധ്യാപകനാണ് നമ്മുടെ നന്ദു സാറ്. അപ്പോൾ എന്താണ് നന്ദു സാർ ഇപ്പോഴത്തെ ഒരു പി എസ് സി രീതികളെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്? സാറിൻ്റെ അഭിപ്രായം?
സാ- സാറ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇപ്പോൾ പി എസ് സിയുടെ പുതിയ പാറ്റേൺ, പ്രത്യേകിച്ച് ഡിഗ്രി തല എക്സാമുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ യു പി എസ് സി നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ, പ്രത്യേകിച്ച് ഈ ഒരു കേസിന് ശേഷമാണ് നമുക്ക് ഈ ഒരു, അതെ സാറിന് പ- പറഞ്ഞ പോലെ തന്നെ കേസിന് ശേഷം നമുക്ക് ഈ ഒരു പാറ്റേണിൽ ചേഞ്ച് കാണാൻ പറ്റുന്നുണ്ട്.
അതെ അതെ, അതിനാണ് മാറ്റം വരുന്നത്.
അതായത് നമുക്ക് പ്രിലിംസ് ആണെങ്കിലും മെയിൻസ് ആണെങ്കിലും തന്നെ ഇപ്പോൾ നമുക്ക് പ്രസ്താവന ചോദ്യങ്ങൾ, സ്റ്റേറ്റ്മെന്റ് വൈസ് ചോദ്യങ്ങളും, അതുപോലെ തന്നെ നമുക്കിപ്പോൾ കോൺസെപ്റ്റ് മനസ്സിലാക്കി മുന്നേക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എക്കണോമിക്സിൻ്റെ ഉദാഹരണം എടുത്താൽ monetary policy, repo, reverse repo, അത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നു.
അതെ അതെ,
പക്ഷേ ഇപ്പോൾ ആ കോൺസെപ്റ്റ് എന്താണ്, രാജ്യത്ത് ഈ ഒരു എന്താ ഇൻഫ്ലേഷൻ, വിലക്കയറ്റം സംഭവിക്കുമ്പോൾ റിസർവ് ബാങ്ക് എന്താ ചെയ്യുക, അത്തരത്തിലുള്ള കോൺസെപ്റ്റുകൾ മനസ്സിലാക്കിയാൽ മാത്രം ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങൾ
അതേ കാര്യങ്ങൾ കറണ്ട് അഫയേഴ്സ് വെച്ചിട്ട് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കുക അല്ലേ
അതെ കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെടുത്തി വരുന്നുണ്ട്. പക്ഷേ സാറ് പറഞ്ഞ വേറൊരു കാര്യം കൂടെ ഞാൻ ഇവിടെ പറയുന്നുണ്ട്. അതായത് പഴയ പി എസ് സിയുടെ പഠന രീതി നമുക്ക് മാറ്റാനും പറ്റത്തില്ല. അതായത് പ- പണ്ട് പഠിച്ച കാര്യങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പക്ഷെ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യണം, മാറുന്ന രീതിയിലനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്
അതായത് ഇപ്പോഴത്തെ ക്ലാസ്സുകളിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന രീതിയിൽ വേണം മുന്നോട്ട് പോകാൻ.
ഉൾപ്പെടുന്നുണ്ട്. അതിനകത്ത് ഈ പ്രത്യേകിച്ച് സാറ് പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ മുന്നേ ഉണ്ടായിരുന്ന ചോദ്യങ്ങൾ ഇപ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ മുന്നേ ഒരാളുടെ പേര് തുടങ്ങിയ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇപ്പോൾ കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെടുത്തി ചോദ്യങ്ങൾ കൂടുതലായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ. നന്ദു സാർ പറഞ്ഞപ്പോഴാണ് ഓർത്തത്, എൻ്റെ കയ്യിൽ ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കെ എസിൻ്റെ ടൈമിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ
കെ എസ് കഴിഞ്ഞപ്പോൾ ഇനി പി എസ് സി ചോദ്യ പേപ്പറുകളിൽ ഇങ്ങനെയുള്ള മാറ്റം ഉണ്ടാകും പറഞ്ഞ ഒരു വീഡിയോ നമ്മളതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ചോദ്യകർത്താക്കൾ, ഞാനത് ഉദാഹരണം പറഞ്ഞതായിരുന്നു. അതായത് ഇപ്പോൾ ഞങ്ങൾ നമ്മൾ രണ്ടുപേരുമാണ് ഒരു സ്ഥാപനത്തിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുന്നത് കരുതുക. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലേക്ക് മറ്റൊരു പരീക്ഷ, ഒരു ഹയർ ലെവൽ പരീക്ഷ നടത്താൻ വേണ്ടിയിട്ട് വേറൊരു ചോദ്യകർത്താവ് കൂടെ വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് തുടർന്ന് അങ്ങോട്ടേക്കുള്ള പരീക്ഷകളിൽ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുമ്പോൾ നമ്മൾ അവരെ കൂടെ ആശ്രയിക്കാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ
അപ്പോൾ ആ ഒരു സാധ്യത വെച്ച് ഇനി അങ്ങോട്ട് പി എസ് സി പരീക്ഷകളിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും ഈ പറയുന്ന ലെവലിലേക്ക്, അതായത് ഒരു യു പി എസ് സി ലെവലിലേക്ക് ചോദ്യ പേപ്പറുകൾ മാറും എന്നുള്ളൊരു വീഡിയോ എൻട്രി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് മാറിയിട്ട് ഇപ്പോൾ വർഷങ്ങളായി, മൂന്നാല് വർഷങ്ങളായി.
അതെ അതെ ആ
ഒരു പക്ഷേ പല ഉദ്യോഗാർത്ഥികളും അതുമായിട്ട് പൊരുത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഒരു വിഭാഗം ഉദ്യോഗാർത്ഥികൾ മടിച്ചു നിൽക്കുകയാണ്. കാരണം ഇതിപ്പോൾ യു പി എസ് സി ആസ്പിറൻസിന് മാത്രമാണോ കിട്ടുള്ളൂ, സിവിൽ സർവീസ് നോക്കുന്നവർക്ക് മാത്രമാണോ ഇനി Degreelevel കിട്ടുള്ളൂ എന്നുള്ള പേടിയാണ് അവർക്ക്. പല ഉദ്യോഗാർത്ഥികളുണ്ട് അങ്ങനെ. അവർ ട്രഡീഷണലി പി എസ് സിക്ക് പഠിച്ച് വന്നിരുന്ന ആളുകൾ ഇപ്പോൾ എല്ലാം ടെൻത്ത് ലെവൽ പരീക്ഷകൾക്ക് മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുകയാണ്.
അതെ അതെ
ഫോഴ്സ് പ്ലസ് ടു ലെവൽ പിന്നെ പ്രത്യേകിച്ച് ഫോഴ്സ് ആണല്ലോ. അപ്പോൾ ഒരു പ്രായപരിധി കഴിഞ്ഞാൽ പിന്നെ അതിനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ടെൻത്ത് ലെവലിലേക്ക് ഒതുങ്ങി പോകുന്നൊരു അവസ്ഥയുണ്ട്. അവർക്ക് Degreelevel നോക്കാൻ വേണ്ടിയിട്ട് പേടിയാണ്. അപ്പോൾ സാറിന് അവരെങ്ങനെയാണെന്ന് അതിലേക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് അവർക്ക് ഇതിൽ?
ആദ്യം നമ്മൾ മനസ്സിലാക്കാനുള്ളതെന്ന് വെച്ചാൽ ഈ പി എസ് സി നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഇപ്പോഴും നമ്മൾ ചോദ്യങ്ങൾ വരുന്ന പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്.
അതെ അതെ
പക്ഷേ ചോദ്യങ്ങൾ ചോദിക്കുന്ന രീതിയിൽ ഒരു മാറ്റം വന്നു. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ പഠന രീതിയിൽ ഒരു ചേഞ്ച് വരുത്തേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ ചോദിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് ആ കാര്യങ്ങൾ.
അതെ അതെ
പക്ഷേ അത് എങ്ങനെ ഒരു ആൻസർ ആക്കി മാറ്റണം, അല്ലെങ്കിൽ അത്തരത്തിലൊരു ചോദ്യം പ്രസ്താവന രൂപത്തിൽ വരുമ്പോൾ അതിനെ എങ്ങനെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റണം എന്നുള്ള രീതിയിലോട്ട് നമ്മുടെ പഠനത്തിനെ ഒന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ എൻട്രിയുടെ ക്ലാസ്സുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇപ്പോൾ എല്ലാം തന്നെ പുതിയ രീതിയിലുള്ള ചോദ്യങ്ങൾ അത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. അതിപ്പോൾ നമ്മൾ എലിമിനേഷൻ മെത്തേഡ് സാറ് പലപ്പോഴും വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ അതെ ആ
എലിമിനേഷൻ മെത്തേഡ് വഴി നമുക്ക്, അതായത് ഒരു ചോദ്യം മുഴുവനായിട്ട് നമുക്ക് പഠിച്ച് ആൻസർ ചെയ്യാൻ പറ്റണമെന്നില്ല. ചില ചോദ്യങ്ങൾ എലിമിനേഷൻസ്, അതായത് നമുക്ക് അറിയാവുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന പല മെത്തേഡുകളുണ്ട്.
ചില ചോദ്യങ്ങൾ
അപ്പോൾ ഈ ഒരു പഴയ രീതിയിലുള്ള പഠനത്തിൽ നിന്ന് മാറി ചിന്തിക്കാൻ, അതായത് മാറാതെ ഇപ്പോൾ പഴയ രീതി തന്നെ തുടരുന്ന ആൾക്കാരോട് പറയാനുള്ളത്, മുഴുവനായിട്ട് കാണാതെ പഠിച്ച് നമുക്ക് ഒരിക്കലും ഈ ഒരു ഡിഗ്രി തല എക്സാമുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. സുജി സാറിൻ്റെ ഒരു വീഡിയോസ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ നമ്മൾ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
അതെ, അപ്പോൾ യൂട്യൂബ് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും എങ്ങനെ ഇത്തരത്തിൽ എലിമിനേഷൻ ടെക്നിക്കുകൾ, അതായത് നിലവിലെ സ്റ്റേറ്റ്മെന്റുകൾ ഉപയോഗിച്ച് നമുക്കറിയാവുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഉപയോഗിച്ച് ആൻസറിലോട്ട് എത്താം, അതുപോലെ ഗസ് വർക്ക് എങ്ങനെ നടത്താം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ പഠിക്കണം.
പക്ഷേ അതിലൊരു കൂട്ടിച്ചേർക്കലിനുള്ളത്, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, നമ്മൾ ഈ സാധനങ്ങൾ ചെയ്യുമ്പോൾ, ഗസ് വർക്ക് ചെയ്യുമ്പോൾ തുടക്കക്കാരൻ ചെയ്ത് കഴിഞ്ഞാൽ അവന് മാക്സിമം തെറ്റുകളാണ് ഉണ്ടാവുക.
അതെ അതെ അതെ
അതേസമയം അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ കുറേ കണ്ടന്റ് വരാനുണ്ട്. ഇപ്പോൾ സാർ ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ അങ്ങനെ ആൻസർ ചെയ്യുമ്പോൾ അതിൽ പത്തിൽ ഒന്നേ തെറ്റാൻ സാധ്യത, ഒമ്പത് ശരിയാവുകയാണ് ചെയ്യുക. അതേ കാലഘട്ടത്തിൽ സാർ ഇതിന് ഒരു ഉദ്യോഗാർത്ഥിയായിട്ടില്ല, അല്ലെങ്കിൽ പണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇറങ്ങി തിരിച്ച പാട് ചെയ്യുന്നതാണെങ്കിൽ അതിൽ ചിലപ്പോൾ ഒരു ശരി ഒമ്പത് തെറ്റും ഉണ്ടാവുക.
അതെ അതെ
അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ കണ്ടന്റ് തന്നെയാണ് എന്നും മെയിൻ അല്ലേ?
അതെ
ഏത് കാലഘട്ടത്തിലായാലും അത് ഏത് ചോദ്യ പേപ്പർ രീതിയായാലും കണ്ടന്റ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുക എന്നുള്ള മെയിനാണ്. അപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഈ സ്മാർട്ട് വർക്കുകളും കാര്യങ്ങളും ചെയ്യേണ്ടത്. എന്നാലാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് അത് ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ കൂടുതൽ തെറ്റുകളിലേക്കാണ് പോവുക. ചില ചോദ്യങ്ങൾ മാത്രമാണ് ഒരു കണ്ടന്റും ഇല്ലാതെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ടാവും. ഒരു പരീക്ഷയിൽ ഒരു നാലഞ്ച് ചോദ്യങ്ങൾ ചിലപ്പോൾ ആ ഒരു കണ്ടന്റിനെ പറ്റി ഒരു ധാരണയിലും ചെയ്യാൻ പറ്റും. കാരണം അത് ചോദ്യകർത്താവിന് പറ്റുന്ന അബദ്ധങ്ങളാണ്. അതായത് ഈ ഓപ്ഷൻ ഇടുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പം ഈ സ്റ്റേറ്റ്മെന്റുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ആ ക്വസ്റ്റ്യൻ എളുപ്പമായി മാറാനുള്ള സംഗതിയുണ്ട്. സ്റ്റേറ്റ്മെന്റ് അഞ്ചൊക്കെ കാണുമ്പോൾ കുട്ടികൾ വിചാരിക്കും എന്താ ഇത് ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ അങ്ങനെ എണ്ണം കൂടുന്തോറും ആ ക്വസ്റ്റ്യൻ എളുപ്പമാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഓപ്ഷൻ ഇടുന്ന സമയത്ത് ചോദ്യകർത്താവ് ശ്രദ്ധിച്ചില്ല എങ്കിൽ ചിലപ്പോൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. കാരണം ഏതെങ്കിലും ഒരു പോയിന്റ് അറിയെങ്കിൽ തന്നെ ചിലപ്പോൾ ഇട്ട ഓപ്ഷനിൽ നോക്കിയിട്ട് ചിലപ്പോൾ ആൻസർ കണ്ടെത്താനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സംഗതിയുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ രീതികൾ വന്നതിന് ശേഷം പേടിക്കേണ്ട ആവശ്യമില്ല ശരിക്കും അല്ലേ? അതിലേക്കൊരു ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ സംഭവം എളുപ്പമാണ് അല്ലേ?
അതെ അതായത് നമ്മൾ ഈ പറയുന്ന പോലെ നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ കാണുമ്പോൾ ഒരു പേടി. സാറ് പറഞ്ഞത് മെയിൻ പോയിന്റ് അതാ.
ഉം, ഉം, ഉം. അതെ, അതാണ്.
അതായത് ഈ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ, അയ്യോ ഞാനിതെങ്ങനെ ആൻസർ ചെയ്യും, ഞാൻ വൺ വേർഡ് അല്ലേ പഠിച്ചത്, വൺ വേർഡ് ആൻസർ ചെയ്യാനല്ലേ ഞാൻ പഠിച്ചിട്ടുള്ളത് എന്നുള്ളൊരു പേടിയാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ഡിഗ്രി ഹോൾഡർ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ പറയുന്ന ആൾക്കാർ ഇപ്പോഴും ടെൻത്ത് ലെവൽ എക്സാമിന് ട്വൽത്ത് ലെവലൊക്കെ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, പ്രിപ്പയർ ചെയ്യുന്നുള്ളൂ.
ഉം.
പലരും ഡിഗ്രിയിലോട്ട് വരാൻ മടിച്ചു നിൽക്കുന്ന ഒരു കാര്യം തന്നെ ഈ പറയുന്ന പോലെ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ, കോൺസെപ്ച്വൽ ചോദ്യങ്ങൾ ഞാൻ എങ്ങനെ അറ്റൻഡ് ചെയ്യും, എനിക്കതിനി ഒന്നേന്ന് പഠിച്ചെടുക്കുക ബുദ്ധിമുട്ടായിരിക്കുമോ, സമയം ഒരുപാട് ആയിപ്പോയില്ല.
അതെ
അപ്പോൾ അവിടെയാണ് സാറ് പറഞ്ഞ പോലെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്, അത് നിങ്ങൾ പഠിച്ച വർഷങ്ങളും നിങ്ങൾ പഠിച്ച ആൾക്കാരുടെ പേരുകളും സാധനങ്ങളൊക്കെ തന്നെയാണ്. അത് പലപ്പോഴും ഈ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ നമുക്ക് തരുന്നു.
അതെ അതെ.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ അതിന് സാറ് പറഞ്ഞ പോലെ പല ക്വസ്റ്റ്യൻസിലും കൂടുതൽ സ്റ്റേറ്റ്മെന്റുകൾ വരുമ്പോൾ നമുക്ക് എലിമിനേഷൻ പോസിബിൾ ആണ്.
ഉം. ആ, അതെ, എളുപ്പമാവും.
അപ്പോൾ അങ്ങനെ അത് നമുക്ക് ഈ പറയുന്ന പോലെ ബുദ്ധി
എനിക്ക് തോന്നുന്നു സാറ് തന്നെ ചെയ്യാറുണ്ട് തോന്നുന്നു അല്ലേ? ഇപ്പോൾ ക്ലാസ്സിലൊരു ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കുറേ ക്വസ്റ്റ്യൻസ് ഇല്ലേ പരിശീലിക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട് അല്ലേ?
അതെ അതെ
നമ്മൾ ഇപ്പോൾ പല രീതിയിൽ, അതായത് ഇവർക്ക് ഈ ടോ ഈ ഒരു കണ്ടന്റ്, ആ ഒരു കണ്ടന്റ് പഠിക്കുന്നതിലുപരി ഇന്നത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഒരു പക്ഷേ നൂറ് അറിയുന്നവന് പോലും ഇന്ന് അത് അറ്റൻഡ് ചെയ്യാനുള്ള സമയം കിട്ടാത്തൊരു പ്രശ്നമുണ്ട്. ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പോൾ അറിയുന്ന ക്വസ്റ്റ്യൻസ് മുഴുവൻ ആൻസർ ചെയ്യണമെങ്കിൽ പോലും എന്ത് വേണം? സമയം വേണം. ആ സമയം നമുക്ക് കിട്ടണമെങ്കിൽ ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാക്കി നമ്മൾ ശീലിക്കണം. നമ്മൾ ചോദ്യകർത്താക്കളായിട്ട് മാറണം.
അതെ
നമ്മൾ വെറുതെ കണ്ടന്റ് പഠിക്കുക, റിവിഷൻ ചെയ്യുക എന്നുള്ള മാത്രമല്ല, മാക്സിമം എക്സാമുകൾ ഓരോ ഏരിയയും പഠിക്കുന്ന സമയത്ത് അവിടെ നിന്നുള്ള മാക്സിമം എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക, മോഡൽ എക്സാമുകൾ ചെയ്യുക, അങ്ങനെ ചെയ്ത് ചെയ്ത് സമയം അല്ലേ ക്രമീകരിക്കുക അല്ലേ?
അതെ ടൈം മാനേജ്മെന്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ടൈം മാനേജ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ട
കാരണം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും സാറ് പറഞ്ഞ പോലെ ഭയങ്കര കറക്റ്റ്, അതായത് നമ്മൾ ചോദ്യ പേപ്പറുകൾ തന്നെ ചെയ്ത് പഠിക്കുക, അതും ഒരു എക്സാം അന്തരീക്ഷത്തിൽ നമ്മൾ ചെയ്യുക, O M R ഷീറ്റ് വെച്ച് ചെയ്യുക.
ചെയ്യണം. O M R sheet വെച്ചിട്ട്. ആ
കാരണം നമ്മൾ ഇത്ര സമയത്തിനകത്ത് നമുക്കത് ചെയ്ത് തീർക്കാൻ പറ്റുക, ആ സമയത്താണ് നമ്മൾ ഈ എലിമിനേഷൻ ആണെങ്കിലും എല്ലാം തന്നെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
അപ്പോൾ സാറ് പറഞ്ഞ പോലെ പരമാവധി ചോദ്യ പേപ്പറുകൾ നമ്മൾ ചെയ്യുക, അതിനൊപ്പം തന്നെ നമ്മൾ ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, നമ്മളൊരു ചോദ്യകർത്താവായി മാറാൻ വേണ്ടി പലപ്പോഴും ശ്രമിക്കുക. പി എസ് സി എങ്ങനെ ചോദ്യങ്ങൾ ഇടുന്നു അതേ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു പോർഷൻ വായിച്ചതിന് ശേഷം നമ്മൾ അവിടെ ചോദ്യങ്ങൾ ഉണ്ടാക്കും. സാറ് മുന്നേ പറഞ്ഞിട്ടുള്ള നമ്മളിപ്പോൾ ഗ്രൂപ്പ് നമ്മുടെ ടീം മീറ്റിംഗ്, അതെ sir team meeting പറയുമ്പോഴും നമ്മുടെ ഈ ഫാക്കൽറ്റീസിൻ്റെ ടീം മീറ്റിങ്ങിലും സാറ് പറയുന്നുണ്ട്, അതായത് കുട്ടികളെ വിട്ട് പരമാവധി ചോദ്യങ്ങൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യിപ്പിക്കുക.
നമ്മളൊരു ഇരുപത് ട്വൻറ്റി പാറ്റേൺ ക്വസ്റ്റ്യൻസ് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട് P S C. ആ
അപ്പോൾ സാറിൻ്റെ ഒരു ഐഡിയ ആണ് ഈ പറയുന്ന പോലെ കുട്ടികൾ പരമാവധി പഠിച്ചിട്ട് ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാറുക.
അവർ ചോദ്യകർത്താക്കളായി മാറുമ്പോഴാണ്. അതായത് ഇപ്പോൾ ഞാനോ അല്ലെങ്കിൽ നന്ദ സാറിട്ടൊരു ക്വസ്റ്റൻ ആകുമ്പോൾ ഞാൻ ഈ ഒരു പാറ്റേണിൽ ക്വസ്റ്റൻ ഇട്ട് കഴിയുന്നതോടുകൂടി അങ്ങനെ ഒരു പാറ്റേണിൽ ഒരു ക്വസ്റ്റൻ വരുമ്പോൾ ഞാൻ എളുപ്പത്തിൽ അത് ആൻസർ ചെയ്യും.
അതെ,
മുമ്പ് ചെയ്തതിനേക്കാൾ വേഗത്തിൽ എനിക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ ചോദ്യകർത്താക്കളായി മാറണം. അതെല്ലാ ക്വസ്റ്റൻസ് എഴുതി ഉണ്ടാക്കൽ നടക്കില്ല, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ഓരോ ഏരിയ പഠിക്കുന്ന സമയത്തും ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം എന്ന് ചിന്തിക്കാൻ പറ്റും.
അത് പറ്റില്ല.
അതേപോലെ മാക്സിമം എക്സാമുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ആ രീതിയിൽ ഉപകാരപ്പെടുത്തുക എന്നുള്ളതാണ്.
ഇനി പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇവർ പലപ്പോഴും ഇപ്പോൾ ഡൗട്ട് വരുന്നൊരു കാര്യമുണ്ട്, നമുക്ക് പഴയ മെറ്റീരിയൽസ് പഠിച്ചാൽ മതിയോ എന്നുള്ളതൊരു ഭയങ്കര ഒരു ഡൗട്ടാണ്.
ആ അത് ഈ ട്രഡീഷണലി പി എസ് സി ആസ്പിരൻസിൻ്റെ ഒരു പ്രധാന വിഷയമാണ്. കാരണം നമ്മുടെ ശീലം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം കൂടെ ചേർത്ത് എന്തൊക്കെയുണ്ടോ സിലബസിൽ അതെല്ലാം കൂടെ ചേർന്ന് ഒരൊറ്റ ബുക്കായിട്ട് കിട്ടണം.
അതെ,
ആ ഒരു ബുക്ക് അല്ലെ ഒന്നോ രണ്ടോ വോള്യം ആയിക്കോട്ടെ, വോള്യം കുഴപ്പമില്ല, പക്ഷേ ആ ഒരു സാധനം ആ ഒരു ഇതിൽ കിട്ടണം. പിന്നെ അതിന് വേണ്ടിയിട്ട് മറ്റൊന്ന് റെഫർ ചെയ്യാനുള്ളൊരു മനസ്സില്ല എന്നുള്ളതാണ്.
ചെയ്യത്തില്ല.
പക്ഷേ അതിനും നമുക്ക് പരിഹാരമാവും എന്നെനിക്ക് തോന്നുന്നു.
അതെ
സാറേ ഇപ്പോൾ സാർ എക്കണോമിക്സ് ആണല്ലോ ചെയ്യുന്നത് അല്ലേ?
അതെ,
അതിന് ചെയ്യുന്ന സമയത്ത് ആ ഒരു ക്ലാസ് ഏതെങ്കിലും ഒരു ടോപ്പിക്കിൻ്റെ ക്ലാസ് കൊടുക്കുമ്പോൾ സാർ എന്തൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുള്ളത്?
അതായത് നമ്മൾ പണ്ടുള്ള പാറ്റേൺ തന്നെയാണ്, അതായത് സ്കൂൾ പാഠപുസ്തകങ്ങൾ തന്നെയാണ് നമ്മളെ ബേസ് എന്ന് പറയുന്നത്.
Yes,
അത് അന്ന് പി എസ് സി ആണെങ്കിൽ, ഇതിപ്പോൾ വേറൊരു കാര്യം, നമ്മൾ യു പി എസ് സി പാറ്റേണിലോട്ട് മാറി എന്ന് പറഞ്ഞു. യു പി എസ് സി നമ്മൾ പഠിപ്പിക്കുമ്പോഴും പഠിക്കുമ്പോഴാണെങ്കിലും ബേസ് എന്ന് പറയുന്നത് school പാഠപുസ്തകം.
N C R T ആറ് മുതൽ ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള
അതെ, അപ്പോൾ പി എസ് സിയിലോട്ട് വരുമ്പോൾ അത് എസ് സി ആർ ടിയും എൻ സി ആർ ടിയും കൂടെ വേണം.
ആയിരുന്നു.
ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള സോഷ്യൽ സയൻസിൻ്റെ എസ് സി ആർ ടിയും പ്ലസ് വൺ പ്ലസ് ടുവിലുള്ള എൻ സി ആർ ടി. അതിപ്പോൾ എൻ സി ആർ ടി തന്നെയാണ് എസ് സി ആർ ടി ആയിട്ട് വരുന്നത്.
അതെ
ഇംഗ്ലീഷും മലയാളവും ലഭ്യമാണ്.
അതെ അതെ ഹയർ സെക്കൻഡറിയിൽ
അതെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് രണ്ടും നമ്മൾ റെഫർ ചെയ്യുന്നു, അതാണ് ബേസ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ അടുത്ത റെഫറൻസ് ഗ്രന്ഥങ്ങളിലോട്ട്, ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ പൊളിറ്റിയുടെ കാര്യത്തിൽ ലക്ഷ്മികാന്ത് സാർ പറഞ്ഞ പോലെ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഹിസ്റ്ററിയുടെ കാര്യം എടുത്താൽ ബിപൻ ചന്ദ്ര, അപ്പോൾ അതെല്ലാം തന്നെ സ്പെക്ട്രം, ഇതെല്ലാം തന്നെ നമുക്ക് എടുക്കാം.
അതെ അതെ ബിപിൻ ചന്ദ്ര സ്പെക്ട്രം.
പക്ഷെ അതിന് മുന്നേ നിങ്ങൾ ബേസിക്കായിട്ട് വായിച്ചിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ N C R T S C R T പാഠപുസ്തകങ്ങൾ. അപ്പോൾ നമ്മുടെ ക്ലാസ് തന്നെ അതിനെ ബേസ് ചെയ്തിട്ടാണെന്ന് തന്നെ സാറ് പറയുന്നത്.
അതെ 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 അല്ല, ഉദ്യോഗാർത്ഥികൾ ആഗ്രഹിക്കുന്ന അതാണ്. ഇപ്പോൾ ഇപ്പോൾ സാർ എക്കണോമിക്സ് ക്ലാസ് എടുക്കുകയാണെങ്കിൽ അവർക്കിനി വേറെ ഒന്നും സെർച്ച് ചെയ്യാനുള്ള ഒരു മൈൻഡ് ഉണ്ടാവില്ല.
അതെ
ഒരു അഡീഷണൽ സ്റ്റഡി അത് ആ രീതിയിൽ കിട്ടിയാൽ അവർക്ക് ഓക്കെയാണ്.
അതെ
അപ്പോൾ ആ രീതിയിലുള്ള കണ്ടന്റാണ് കിട്ടുന്നതെന്നുള്ളൊരു ഒരു ഇത് കിട്ടുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ. എനിക്ക് ഞാൻ മനസ്സിലാക്കിയ പല കമൻറ്റുകളും ഞാൻ മനസ്സിലാക്കിയ മെസ്സേജുകളും മനസ്സിലാക്കിയ ഒരു കാര്യം അതാണ്. കാരണം റെഫർ ചെയ്ത് പഠിക്കാൻ ഒരു മൈൻഡ് കുറവാണ്.
അതെ
യു പി എസ് സി സാധാരണ ചെയ്യുന്ന അങ്ങനെയാണല്ലോ, പല ബുക്കുകൾ ഉപയോഗിച്ചിട്ടാണ് പഠിക്കുന്നത്.
അതെ
പക്ഷെ അതിനുള്ളൊരു മെൻറ്റാലിറ്റി പൊതുവേ കുട്ടികളിൽ ഉണ്ടാവാറില്ല. പക്ഷേ ഇപ്പം മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ പണ്ടേ പറയുന്നതാണ് ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിൻ്റെ കാര്യമൊക്കെ ഈ ഒരു മാറ്റം വരുന്ന ടൈമിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് യു പി എസ് സി പോലെ തന്നെ പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും കൂടെ സിലബസ് ഒന്നായി കണ്ടുകൊണ്ട് ആ ഒരു രീതിയിൽ പഠിക്കുക. അല്ലാതെ പ്രിലിംസിനും ആദ്യം പഠിച്ചിട്ട് അത് പാസ്സാവും ഇല്ലയോ എന്ന് പലരും ചെയ്യുന്ന അതാണ്.
അതെ
അതായത് ഈ പ്രിലിംസ് കഴിഞ്ഞ് മെയിൻസിന് ഉണ്ടാവുക മൂന്ന് മാസത്തെ കാലപരിധിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഇത് പ്രിലിംസും കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഇരിക്കുക, ഞാൻ ക്ലിയർ ആവോ ഇല്ലയോ ക്ലിയർ ആവോ ഇല്ലയോ എന്ന് പറഞ്ഞിരിക്കും. അങ്ങനെ ഇരുന്ന് റിസൾട്ട് വരുമ്പോഴേക്കും ഒന്നൊന്നര രണ്ട് മാസം പോയിട്ടുണ്ടാവും. അപ്പോൾ ഏകദേശം അതിന് മുമ്പ് മെയിൻസിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ടാവും.
വന്നിട്ടുണ്ട്.
പിന്നെ ഒരു മാസം കൊണ്ടൊക്കെയാണ് പഠിക്കുക. അപ്പോൾ അത്തവണ കിട്ടാതെ പോകുന്നു, ഇനി അടുത്ത തവണ വീണ്ടും ഇതേ പണി പ്രിലിംസിന് വേണ്ടി പഠിക്കുന്നു, ഈ ഒരു സംഭവമാണ്. അപ്പോൾ അതൊരു ഹോളിസ്റ്റിക് അപ്രോച്ച് തന്നെയല്ലേ വേണ്ടത് ശരിക്കും?
അതെ, അത് ശരിക്കും വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പ്രിലിംസിന് വേണ്ടി പഠിക്കുന്നതൊരു ഒരു അതായത് അതിനേക്കാളും നല്ല നമ്മുടെ
അല്ല, ശരിക്കും ഡിഗ്രി ലെവലിലെ പ്രിലിംസ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടെങ്കിൽ തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും.
മാത്സ്, മലയാളം, ബാക്കിയെല്ലാം അതെ കയറി പോകാൻ പറ്റും. പിന്നെ ബാക്കിയെല്ലാം തന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളല്ല, അതിനപ്പുറം വേണം നമുക്ക്.
അതാ.
എന്നിരുന്നാലും നമുക്ക് പൊതുവിൽ പഠിച്ചു വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന.
ഉം, ഉം.
പക്ഷേ മെയിൻസിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കാം.
ഉം.
അപ്പം നിങ്ങൾ ചോദിക്കും ഈ പറയുന്ന പോലെ ചില വിഷയങ്ങളിൽ വ്യത്യാസങ്ങളില്ലേ?
ഉം.
ഉണ്ട്. എക്കണോമിക്സിൽ രണ്ട് മൂന്ന് ടോപ്പിക്കുകളൊക്കെ അഡീഷണൽ ആയിട്ടുണ്ടെങ്കിൽ പോലും രണ്ടിനും കോമൺ ആയിട്ടുള്ള ടോപ്പിക്കുകളുണ്ട്.
അതെ അതെ,
അത് നമുക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്, ചേർത്ത് പഠിക്കാവുന്നതാണ്.
ഏരിയകളുണ്ട്. ആ രണ്ട് സിലബസ് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഓക്കെ ആയി, പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും കൂടെ.
അപ്പോൾ അങ്ങനത്തെ ഒരു അപ്രോച്ച്, സാറ് പറഞ്ഞ ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് തന്നെയാണ് നമ്മൾ ഈ എക്സാമിന് സ്വീകരിക്കാനുള്ളത്.
ഉം, ഉം.
കാരണം പലപ്പോഴും ഈ പറയുന്ന പോലെ പ്രിലിംസിന് വേണ്ടി മാത്രം പഠിക്കുന്നു, അവർ മെയിൻസ് ക്ലിയർ പ്രിലിംസ് ക്ലിയർ ആയെന്നിരിക്കട്ടെ, അത് കഴിയുന്ന സമയത്ത് പിന്നീട് മെയിൻസ് വരുമ്പോൾ ഞാൻ
അതെ അതെ. ഉം, ഉം. അത് നമ്മളിപ്പോൾ ഗോൾഡ് ബാച്ചുകളിലൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞാനിതിനെ മൂന്ന് ബെൽറ്റായിട്ട് തിരിച്ചാണ്.
ആ
അതായത് ഫസ്റ്റ് കോമ ഫസ്റ്റ് ബെൽറ്റ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം. അപ്പോൾ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം കൂടെ പ്രിലിംസിന് അൻപത് മാർക്കുണ്ട്, മെയിൻസിന് മുപ്പത് മാർക്കും. അങ്ങനെ എൺപത് മാർക്കിൻ്റെ ബെൽറ്റാണ്. മൊത്തം ഇരുന്നൂറ് മാർക്കിൻ്റെ പരീക്ഷ, രണ്ടും കൂടെ ഇരുന്നൂറ് മാർക്കിൻ്റെ പരീക്ഷയിൽ എൺപത് മാർക്കിൻ്റെ ആ ഒരു ബെൽറ്റ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ്, മാത്സ്, മലയാളമാണ്. അപ്പോൾ അതിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കണം. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് ഈ കോമൺ ഏരിയാസ് ഉണ്ട്, പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും കോമൺ ആയിട്ട് വരുന്ന കുറേ ഏരിയാസ് ഉണ്ട്. അതായത് ഹിസ്റ്ററി സെയിം സിലബസ് ആണ് പ്രിലിംസിനും മെയിൻസിനും, ജോഗ്രഫി സെയിം ആണ്, എക്കണോമിക്സ് സാറ് പറഞ്ഞ പോലെ ചെറിയൊരു വ്യത്യാസം മാത്രം രണ്ടും കൂടെ രണ്ടും കൂടെ ചേർത്താൽ ഓക്കെ ആയി.
അതെ, കുറച്ച് വ്യത്യാസം.
അതേപോലെ ഭരണഘടന, ഇങ്ങനെയുള്ള കുറേ ഏരിയകൾ സെയിം ആണ്. അപ്പോൾ ഈ കോമൺ ഏരിയ ഉണ്ട്, ആ ഏരിയയും തുടക്കത്തിൽ പഠിച്ചു പോവുക. പ്രിലിംസിന് മാത്രമായിട്ടുള്ള കുറച്ച് ഏരിയ ഉണ്ട്, എന്താ അറിയോ? സിവിക്സ്, സയൻസ് ആൻഡ് ടെക്നോളജി അവിടെ വെക്കുക.
അതെ
എന്നിട്ട് എന്ത് ചെയ്യുക, ആദ്യം ഈ കോമൺ ഏരിയ തീർത്തതിന് ശേഷം ആ ഒരു പ്രിലിംസിൻ്റെ പരീക്ഷ അടുക്കുന്ന ടൈമിൽ ഈ പറയുന്ന സാധനങ്ങൾ പഠിച്ചാലും മതി യഥാർത്ഥത്തിൽ. കാരണം അത് ഈ സത്യത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ലാസ്റ്റ് കഴിഞ്ഞ പ്രിലിംസൊക്കെ നോക്കുകയാണെങ്കിൽ പാസ്സാവരുന്ന ആരും സയൻസ് ആൻഡ് ടെക്നോളജി പഠിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
അതെ
ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിൽ നിന്ന് കിട്ടുന്ന മാർക്കും പ്ലസ് ജി കെയിലുള്ള ഈ മാർക്കും ചേർത്തുകൊണ്ടാണ് മിക്കവാറും ആളുകൾ നേടുന്നത്.
അതെ, നമ്മൾ പോവുക.
അപ്പോൾ ആ ഒരു അപ്രോച്ചാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
ഈ പ്രിലിംസ് എന്ന് പറയുന്ന സാറ് പറയുന്ന ഒരു റാങ്ക് മേക്കിംഗ് അല്ല എന്നുള്ള കാര്യം നമ്മൾ, അതായത് ഒരു റാങ്കിലോട്ട് എത്താനുള്ള ഒരു ഘടകമല്ല, ജസ്റ്റ് ഒരു ക്വാളിഫയിങ് ആണ്.
അതല്ല, അതാ അതെ അതെ സ്ക്രീനിങ് ടെസ്റ്റാണ്.
അതായത് അടുത്ത മെയിൻസിനായിട്ടുള്ള. അപ്പോൾ അതെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ മെയിൻസ് എന്നുള്ളതാണ്. ഇപ്പോൾ സെക്രട്ടറി ടെസ്റ്റിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ മെയിൻസിന് വേണ്ടിയിട്ട് നിങ്ങളെപ്പോഴും ഒരു പ്രിലിംസ് ക്ലിയർ ആയി അടുത്തൊരു മെയിൻസ് എക്സാം എഴുതുന്ന ആളാണ് എന്ന രീതിയിലായിരിക്കണം പഠനം നടത്താനുള്ളത്.
അതെ അതെ,
അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ പ്രിലിംസ് മാത്രം ക്ലിയർ ആയി പോയി സാറ് പറഞ്ഞ പോലത്തെ ഒരു പ്രശ്നം നേരിടും.
ആ ഒരവസ്ഥയാണ് ഉണ്ടാവുക. അപ്പോൾ അത് മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, ഇത് ലക്ഷങ്ങൾ മത്സരിക്കുന്ന ഒരു പരീക്ഷയാണ്. അവിടെ നമുക്ക് വെറും ആയിരങ്ങൾക്ക് മാത്രമാണ് ജോലി കിട്ടുക. അപ്പോൾ നിങ്ങൾ പഠിക്കുക, റിവിഷൻ ചെയ്യുക, ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് വിചാരിക്കും. എന്നിട്ട് എന്താ എനിക്ക് കിട്ടാത്തത് അയാൾക്ക് കിട്ടിയല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ അതവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പോയിന്റ് വരുന്നത്. ഇവിടെ നമ്മൾ ഒരേ ലെവലിലെത്തുന്ന ആളുകൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് പിന്നെ എവിടെയാണ്? ഈ എക്സാമിൻ്റെ കാര്യത്തിലാണ്.
അതെ
ഈ പറഞ്ഞ ചോദ്യങ്ങളുടെ പാറ്റേണുകൾ മനസ്സിലാക്കുന്നതിലാണ്, ടൈം മാനേജ് ചെയ്യുന്നതിലാണ്, എക്സാം ഹാളിലെ സമ്മർദ്ദം അതിജീവിക്കുന്നതിലാണ്. ഇവിടങ്ങളിലൊക്കെയാണ് റാങ്ക് ജേതാക്കളും ഇവിടെ പിന്തള്ളപ്പെടുന്ന ആളുകളും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ട ശ്രമങ്ങൾ അത് അതിൻ്റെ ഒരു സൈഡിലൂടെ നടത്തണം. അതിനാണ് ഈ പറയുന്ന എക്സാമുകൾ ഓരോ ഏരിയ പഠിക്കുമ്പോഴും അവിടെ നിന്ന് ഈ പറയുന്ന എക്സാമുകൾ മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ റിവിഷൻ നടത്തുക, റിവിഷൻ എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക. കുറച്ച് അങ്ങോട്ടേക്ക് എത്തുമ്പോൾ മോഡൽ എക്സാമുകളും. ഞാൻ കുട്ടികളോട് പറയാറുള്ളത് മോഡൽ എക്സാം തുടക്കത്തിൽ ചെയ്യണ്ട എന്നുള്ളതാണ് ഞാൻ പൊതുവെ പറയാറുള്ളത്. കാരണം തുടക്കത്തിൽ ഇവർ ചെയ്യുമ്പോൾ അവർക്കൊന്നും കിട്ടാനില്ല, ഇതിൽ മാക്സിമം ഫുൾ നെഗറ്റീവ് ആയിരിക്കും.
അതെ, ആ
അപ്പോൾ ആകെ ഡിമോട്ടിവേറ്റഡ് ആയി നിർത്തി പോകാനാണ് സാധ്യത. അതുകൊണ്ട് ഞാൻ പൊതുവെ പറയാറുള്ളത് കുറച്ച് അങ്ങോട്ടേക്ക് എത്തിയിട്ട് കുറച്ച് നോളജൊക്കെ ആയതിനു ശേഷം, കുറച്ച് പ്രധാന ടോപ്പിക്കൊക്കെ പഠിച്ചതിന് ശേഷം മോഡൽ എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ മതി എന്നുള്ളതാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സാറിൻ്റെ സബ്ജക്റ്റിലായാലും ഓരോ ഏരിയ എന്നുള്ള എക്സാമുകളുണ്ടല്ലോ, ഡെയിലി എക്സാമുകൾ അല്ലേ. ഇപ്പോൾ എക്കണോമിക്സ് സാറിൻ്റെ ഇപ്പോൾ ഒരു സബ്ജക്റ്റ് കഴിഞ്ഞാൽ അതിൻ്റെ ഡെയിലി എക്സാം ഉണ്ടാവും, ആ ഒരു സബ്ജക്റ്റായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ബേസ് ചെയ്തുള്ള എക്സാമുകൾ ഉണ്ടാവും. ആ രീതിയിലാണ് ഓരോ ടോപ്പിക്കും അധ്യാപകർ കൈകാര്യം ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് എന്തില്ല, പ്രശ്നങ്ങൾ വരില്ല. പിന്നെ നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് അത് സെലക്ട് ചെയ്ത് പഠിക്കേണ്ട അല്ലെങ്കിൽ റെഫർ ചെയ്ത് പഠിക്കേണ്ട ഒരു ആവശ്യം നിങ്ങൾക്ക് വരില്ല. ഇനി നിങ്ങൾ വീട്ടിലിരുന്ന് പഠിക്കുന്ന ആളുകളാണെങ്കിലും നിങ്ങളോട് പറയാനുള്ളതാണ്, ഇങ്ങനെയുള്ളൊരു സംവിധാനം നിങ്ങൾ ഒരുക്കുക. അതായത് നമുക്ക് വേണ്ടത് ഇപ്പോൾ S C R T S C R T വേണം, പ്രത്യേകിച്ചും അഞ്ച് മുതൽ പത്ത് വരെയുള്ളത് വേണം. പിന്നെ പതിനൊന്ന് പന്ത്രണ്ടിൻ്റെ കാര്യം എന്താ പറയാത്തതെന്ന് പറഞ്ഞാൽ S C R T N C R T same ആണ്. അപ്പം എന്ത് ചെയ്താൽ മതി, ഒരു ആറാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ അഞ്ച് ആറ് ആറാം ക്ലാസ് മുതൽ ഇങ്ങോട്ടേക്കുള്ള ഇ വി എസ് ഒക്കെ തുടങ്ങുന്നില്ലേ, അപ്പോൾ ആറാം ക്ലാസ് മുതൽ ഇങ്ങോട്ടേക്കുള്ള ഒരു ഹയർ സെക്കൻഡറി വരെയുള്ള എൻ സി ആർ ടിയും കൂടെ പഠിക്കുക.
അതെ
ഇതാണ് ഏറ്റവും പ്രധാനം. സാർ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും പ്രധാന സംഗതി എന്ന് പറയുന്നത് ഇതാണ്. അതിൻ്റെ കൂടെ നമ്മൾ കണ്ടന്റ് ചേർക്കേണ്ടതാണ് ഈ പറയുന്ന റെഫറൻസ് ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ പ്രധാനമായിട്ടും പലർക്കുള്ള സംശയം സാറേ, ഇപ്പം യു പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ ചെയ്യണോ എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന തെറ്റില്ല, പക്ഷെ അത് ചെയ്യേണ്ടത് എപ്പോഴാണ്? ഇവിടെ അവർ ആ ലെവലിൽ എത്തിയതിന് ശേഷമാണ്.
അതെ,
അല്ലാതെ തുടക്കത്തിൽ പണ്ട് കാലത്ത് പി എസ് സിക്ക് ആദ്യം പഠിക്കേണ്ടത് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. കാരണം എന്താ, ഒരു പരീക്ഷയിൽ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ആവർത്തന ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ പ്രീവിയസ് പഠിച്ചാൽ തന്നെ കുറേ മാർക്ക് കയറി വരും. അതേസമയം ഇപ്പം പ്രീവിയസ് പഠിച്ചുകൊണ്ട് മാർക്ക് കാര്യമായിട്ട് കയറി വരില്ല, റിപ്പീറ്റേഷൻ വളരെ കുറവായിരിക്കും. അപ്പോൾ യു പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ അതേപോലെ എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന തുച്ഛമായ മാർക്കായിരിക്കും. പിന്നെ കോപ്പി പേസ്റ്റ് ചോദ്യങ്ങളുണ്ടെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. യഥാർത്ഥത്തിൽ കോപ്പി പേസ്റ്റ് ചോദ്യങ്ങളല്ല അല്ലേ സാർ? എന്തായിരിക്കും സംഭവം?
അത് ഈ പറയുന്ന പോലെ നമ്മുടെ ചോദ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട് കൂടുതലായിട്ട്
അതെ അതെ, ആ ഏരിയയിൽ നിന്ന് വരുമ്പോൾ ഇപ്പോൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചോദ്യകർത്താക്കൾ ഈ യു പി എസ് സി ആശ്രയിക്കുന്ന മെറ്റീരിയൽസിനെ തന്നെ ക്വസ്റ്റ്യൻ ഇടാൻ വേണ്ടി ആശ്രയിക്കുന്നു.
ആശ്രയിക്കുന്നുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ട് യു പി എസ് സിയിൽ വരുന്ന പോലെയുള്ള ചോദ്യങ്ങൾ വരുന്നു. അതാണ് സംഭവം. അല്ലാതെ യു പി എസ് സി നിന്ന് അതേപോലെ ക്വസ്റ്റ്യൻ എടുത്ത് ഇങ്ങോട്ട് ഇടുന്നു എന്നുള്ളതല്ല. അപ്പോൾ അത് വിചാരിച്ച് നിങ്ങൾ എല്ലാ U P S C question paper എടുത്ത് നോക്കുന്നതിൽ തുടക്കത്തിൽ ഒരു കാര്യമില്ല. ലാസ്റ്റ് ഘട്ടം നിങ്ങൾ ആ ഒരു സാച്ചുറേറ്റഡ് ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, നിങ്ങളൊരു കണ്ടന്റ് നോളജ് ഒക്കെ അത്യാവശ്യം ആയി കഴിഞ്ഞാൽ ആ ആ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഏത് മത്സര പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കാം. കാരണം നിങ്ങൾ ചെയ്യേണ്ട കാര്യം അതാണ്. പിന്നെ മാക്സിമം നമ്മളെ കുറച്ചുകൂടെ ലെവൽ ഉയർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ആ സമയത്തെ ആ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. ഇപ്പോൾ നിങ്ങൾ പഠിക്കേണ്ടത് ഈ രീതിയിൽ S C R T, N C R T പറയുന്ന റെഫറൻസ് ഗ്രന്ഥങ്ങൾ അടങ്ങിയ ക്ലാസ്സുകൾ കണ്ടുകൊണ്ട് പഠിക്കുക, അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചുകൊണ്ടുള്ള നോട്ട്സൊക്കെ തയ്യാറാക്കിക്കൊണ്ട് പഠിക്കുക. പിന്നെ നോട്ട്സ് തയ്യാറാക്കുന്ന സമയത്ത് പലരും ചോദിക്കുന്ന ഒരു സംശയമാണ് ഈ കംപ്ലീറ്റ് നോട്ട്സ് ഉണ്ടാക്കണമെന്നുള്ളത്.
ഈ നോട്ട്സിൻ്റെ കാര്യം പറയുമ്പോൾ ഈ സാറ് പറഞ്ഞ പോലെ തന്നെ എന്താ നമുക്ക് ഈ എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ ക്ലാസ് നോട്ട്സ് നമ്മൾ എൻട്രിയുടെ ഒക്കെ ആണെങ്കിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അത് അതേപടി പകർത്തി വെക്കുന്ന ആൾക്കാരുണ്ട്.
ആ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതൊക്കെ വിഡിത്താണ് ശരിക്കും.
അതെ, അപ്പോൾ അങ്ങനെ
അങ്ങനെയൊന്നും ചെയ്തിട്ടല്ല ഒരാളും ആദ്യ റാങ്കുകൾ നേടുന്നത് കേട്ടോ. അങ്ങനെയൊന്നും ചെയ്ത് നടക്കുന്ന കാര്യമല്ല.
പക്ഷെ അത് ഈ പറയുന്ന പോലെ ഭയങ്കര സമയം നമുക്ക് ഏറ്റവും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സമയം മാത്രമേ ഉള്ളൂ.
അതെ അതെ, ടൈം കൺസ്യൂമിങ് ആണ്. അതെ അതെ
അപ്പം നമ്മൾ പരമാവധി സമയം കുറയ്ക്കുക, റിട്ടേൺ കൂടുതൽ കിട്ടുക, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് മാക്സിമം കൂട്ടുക.
അതെ അതെ അതെ
അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന നമുക്ക് അതെ നമുക്ക് പി ഡി എഫ് കിട്ടുകയാണെങ്കിൽ അത് പഠിക്കുക, അതിനുശേഷമുള്ള ഷോർട്ട് നോട്ട്സ് സാറ് പറഞ്ഞ ഷോർട്ട് നോട്ട്സ് മാത്രമായിട്ട് എഴുതുക, അത് മാത്രമായിട്ട് എഴുതുക.
ഷോർട്ട് നോട്ട്സ് അല്ലേ? പഠിക്കുന്ന സമയത്ത് ഷോർട്ട് നോട്ട്സ്, സ്പൈഡർ നോട്ട്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കാം.
അതെ
അല്ലാതെ കംപ്ലീറ്റ് അതേപോലെ ആ കുനുകുന എഴുതിയിട്ട് മണിക്കൂറുകൾ നഷ്ടപ്പെടുത്തിയിട്ട് വീണ്ടും അതിരുന്ന് പഠിക്കുക എന്ന് പറയുന്നത് ഒരു P S C aspirant, P S C എന്നല്ല, ഒരു മത്സര പരീക്ഷാ ഉദ്യോഗാർത്ഥികൾക്കും ചേർന്നതല്ല. നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക, വായിക്കുക, ആ സമയത്ത് ഈ പറയുന്ന രീതിയിൽ ഷോർട്ട് നോട്ട്സൊക്കെ എഴുതുക. ആ രീതിയിലാണ് മുന്നോട്ടേക്ക് പോകേണ്ടത്. ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കി പോവുക, അങ്ങനെ പോവുക. പിന്നെ ഏറ്റവും പ്രധാന കാര്യം എന്ന് പറയുന്നത് സാറേ, psc രീതി ഉദ്യോഗാർത്ഥികളുടെ മറ്റൊരു പ്രധാന സവിശേഷതയാണ് ഒന്നുകിൽ ഹോൾ ടിക്കറ്റ് കിട്ടിയിട്ട് പഠിക്കുക, അല്ലെങ്കിൽ എക്സാം ഡേറ്റ് വന്നിട്ട് പഠിക്കുക, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരട്ടെ എന്നിട്ട് പഠിക്കാം.
അതെ അതെ. അപ്പോൾ ഈ അതാദ്യം മനസ്സിലാക്കാനുള്ളത്, psc ഇപ്പം പറയുന്നു യു പി എസ് സി മാതൃകയിൽ ചോദ്യങ്ങൾ വരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മളും ഒരു യു പി എസ് സി ഉദ്യോഗാർത്ഥി പഠിക്കുന്ന മാതൃക തന്നെ പഠിക്കുക.
മാതൃകയിലേക്ക് ആ വേണം.
ഉറപ്പായിട്ടൊരു യു പി എസ് സി ഉദ്യോഗാർത്ഥി എന്ന് പറയുന്ന ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം മുന്നേ പഠനം ആരംഭിക്കുന്നു.
യെസ്, അത് ആ ഒരു വർഷം നീക്കി വെച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുകയാണ്, ഈ ഒരു സാധനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്.
അതെ, അത് അവർ അതിനു വേണ്ടി ഇറങ്ങുക, അവർ മറ്റെല്ലാം മാറ്റി വെച്ചു. അപ്പം നമ്മൾ ഹോൾ ടിക്കറ്റ് കിട്ടിയിട്ട് മാത്രം പഠിക്കുക എന്ന് പറയുന്നതിൽ അതിൽ അർത്ഥമില്ല. അപ്പം നമ്മൾ ഈ പറയുന്ന യു പി എസ് സി മാതൃകയിലോട്ട് psc മാറിയെങ്കിൽ യു പി എസ് സി ഉദ്യോഗാർത്ഥികൾ എങ്ങനെ മാറുന്നു, അതെ മാറ്റി വയ്ക്കുക, അത് മാത്രമേ ഉള്ളൂ.
ആ ഒരു നിശ്ചിത കാലഘട്ടം പഠനത്തിന് വേണ്ടി മാറ്റി വെക്കുക.
ഇതിന് എളുപ്പ വഴികളെന്നൊരു സാധനമില്ല. എളു പഠനത്തിനുള്ള എളുപ്പ വഴി എന്ന് പറയാം
ഇപ്പോൾ ഞാൻ പൊതുവേ പറ എപ്പോഴും നമ്മൾ പറയുന്നതാണ്. പിന്നെ ഇപ്പോൾ ഞാൻ പറയുന്ന സമയത്ത് ഉദ്യോഗാർത്ഥികൾ വിചാരിക്കാം അതിപ്പോൾ ആ കോഴ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കും. നിങ്ങൾ കോഴ്സിലേക്ക് വരണ്ട, നിങ്ങൾ വീട്ടിലിരുന്ന് പഠിച്ചോ. എങ്കിൽ പോലും ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. കാരണം നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ടാവും, ഈ എക്സാം ഡേറ്റ് വന്ന് പഠിക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ടാവും. ഹോൾ ടിക്കറ്റ് കിട്ടി പഠിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അവർക്കൊന്നല്ല ജോലി കിട്ടുന്നത്. ഈ എക്സാം ഡേറ്റ് വന്ന ആ ഒരു ദിവസങ്ങളിൽ, ആ ഒരു കാലഘട്ടത്തിൽ എത്ര സീരിയസ്നെസ്സോടെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ അതേ സീരിയസ്നെസ്സോടെ ഈ നോട്ടിഫിക്കേഷൻ ഒന്നും വരാത്ത കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ജോലി എനിക്ക് വേണം എന്നുള്ള ചിന്തയോടുകൂടി ഇറങ്ങി തിരിച്ച് അതേ രീതിയിൽ പഠിച്ചു പോകുന്ന ഈ ഒരു കാലഘട്ടം മുഴുവൻ, അതായത് ഒരു വർഷം ഇതിന് നീക്കി വെക്കുകയാണെങ്കിൽ ആ ഒരു കാലഘട്ടം അതിനുവേണ്ടി നീക്കി വെച്ച് ആ രീതിയിൽ പഠിച്ചു പോകുന്ന ആളുകളാണ് എന്നും ആദ്യ റാങ്കുകൾ നേടിയിട്ടുള്ളത്. അത് ഈ കാലഘട്ടത്തിലായാലും പഴയ കാലഘട്ടത്തിലായാലും എന്നായാലും പഠിക്കുന്നവൻ, ഹാർഡ് വർക്ക് ചെയ്യുന്നവനെ എന്തിനുള്ളൂ ജോലി കിട്ടുള്ളൂ. ഹാർഡ് വർക്ക് ചെയ്ത് നന്നായിട്ട് പഠിച്ച് നമ്മളെ കയ്യിൽ കണ്ടന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പരീക്ഷ ഹാളിൽ സ്മാർട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള സ്മാർട്ട് വർക്കുകളിലൂടെയാണ് റാങ്ക് ജേതാക്കൾ ജനിക്കുന്നത്. ഒരാൾ അല്ലേ, ഒരു പക്ഷേ റാങ്ക് ലിസ്റ്റിൻ്റെ പിറകിൽ ആയി പോകേണ്ട ഒരു ഉദ്യോഗാർത്ഥിയായിരിക്കും. ഈ അവസാന സമയങ്ങളിൽ ചില വിട്ട ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ചോദ്യങ്ങൾ ചില ആളുകൾ എന്ത് ചെയ്യും, അത്തള പുത്തള തവളാച്ചി മരട്ടം കറങ്ങി കൂത്തും, അതൊക്കെ തെറ്റിലേക്ക് പോകും. അങ്ങനെയുള്ള ആളുകൾ ഒരുപക്ഷെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടേണ്ടവൻ ലിസ്റ്റിന് പുറത്താവും. അതേസമയം നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ കയ്യിലുള്ള അറിവുകൾ ഉപയോഗിച്ചുകൊണ്ട് കറക്കിക്കൂത്ത്, അതാണ് ലോജിക്കൽ കറക്കിക്കൂത്ത് എന്ന് പറയുന്നത്. ആ രീതിയിൽ കുറേ ചോദ്യങ്ങൾ ചെയ്യും. അതിലൂടെയാണ് ഈ റാങ്ക് ലിസ്റ്റിൻ്റെ പിറകിൽ കിടക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി ആദ്യ റാങ്കിലേക്ക് പോകുന്നത്.
എത്തുക.
അപ്പോൾ അങ്ങനെയുള്ള സ്മാർട്ട് വർക്ക് ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി വേണം, അവിടെ നിന്ന് പോകണം, പഠിക്കണം. അപ്പോൾ ഈ ഒരു കാലഘട്ടം അവിടെ നിന്ന് നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്കെല്ലാം വിജയം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് സാറിന് എന്താ പറയുക, എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനുണ്ടോ?
ഇപ്പോൾ പ്രധാനമായിട്ടൊരു ഒരു കാര്യം കൂടി ആഡ് ചെയ്യേണ്ടത്, അതായത് നമുക്ക് ഈ പറയുന്ന പോലെ പഠനത്തിനിടയിൽ പലപ്പോഴും സ്ട്രെസ്സ്, ടെൻഷൻ എന്ന് പറയുന്ന ഒരു വലിയൊരു ഘടകം നമ്മുടെ പഠനത്തിനിടയിലോട്ട് വന്ന് ബാധിക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ കാണാറുണ്ട് ഈ ഒരു സ്ട്രെസ് സ്ട്രെസ് മാനേജ്മെന്റിനും അല്ലെങ്കിൽ ടെൻഷൻസിനും ടെൻഷനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് പലപ്പോഴും സാറ് ഈ മോട്ടിവേഷൻ വീഡിയോസൊക്കെ.
പറയാം. അതെ,
അപ്പം നിങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് ടെൻഷൻ മാറാൻ, സ്ട്രെസ്സ് മാറാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ആദ്യം നമ്മൾ നോക്കാനുള്ളത്. നമ്മളെപ്പോഴും പഠിക്കുമ്പോൾ നമ്മുടെ പഠനത്തിന് തടസ്സം നിർത്തുന്ന എന്തോ അതെന്താണെങ്കിലും അത് മാറ്റി വെക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് സമയം കണ്ടെത്തുക. അതിപ്പോൾ ഏത് രീതിയും ആയിക്കോട്ടെ. പലപ്പോഴും പല ഉദ്യോഗാർത്ഥികളും പറയുന്നത് പഠിക്കാൻ പറ്റുന്നില്ല, ഒരുപാട് ടോപ്പിക് ഉണ്ട്, ടെൻഷനാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ഒരുപാട് നമ്മൾ എക്സാം അടുപ്പിച്ചു, അടുക്കാറായി, ടെൻഷനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ടെൻഷൻ മാറ്റുക അല്ലെങ്കിൽ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാറിന് എന്തെങ്കിലും പറയാൻ പറ്റും?
ആ അതാണ് നമ്മൾ പറഞ്ഞപ്പോൾ ഇപ്പോൾ ഈ ഒരു എൽ ഡി സി പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ ഇവിടെ ഈ എൽ ഡി സി പരീക്ഷയിൽ വരുമ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പോകുന്ന ഒരു വിഭാഗം ഉണ്ടാവുമല്ലോ. ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പോകുന്ന ആളുകളുടെ അതേ ബുദ്ധി നിലവാരവും ഓർമ്മശക്തിയും കഴിവും ഒക്കെയുള്ള അതിനേക്കാൾ നന്നായിട്ട് പഠിച്ച എത്രയോ ആളുകൾ ലിസ്റ്റിന് പുറത്തുണ്ടാവും. കാരണം എന്താണ് സാറി പറഞ്ഞ സ്ട്രെസ്സാണ്.
സ്ട്രെസ്.
എക്സാം ഹാളിൽ ആ ഒരു സ്ട്രെസ്സ് കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ദിവസങ്ങളിൽ ആ ഒരു സ്ട്രെസ്സ് കൊണ്ട് തോറ്റുപോയവരാണ്. അപ്പോൾ അതിന് വലിയ പ്രാധാന്യമുണ്ട്. അതും തുടക്കത്തിലേ ശീലിക്കണം. അതിനുള്ള പ്രധാന കാര്യം ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. എക്സാമുകളൊക്കെ മാക്സിമം എഴുതുക, നമ്മൾ ആ ഒരു ഇമാജിനേഷൻ കൊണ്ടുവരിക, ക്ലാസ് റൂം അന്തരീക്ഷം, ആ ഒരു എക്സാം ഹാൾ അന്തരീക്ഷം, അതൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ ഇമാജിൻ ചെയ്ത് അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് നടപ്പിലാക്കി ശീലിക്കണം. അങ്ങനെ ആവുമ്പോൾ നമുക്ക് യഥാർത്ഥ ആ ഒരു ദിവസങ്ങളിൽ അധികം ടെൻഷനും കാര്യങ്ങളും ഉണ്ടാവില്ല. പിന്നെ സ്ട്രെസ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഇഷ്ടംപോലെ ഒരു വലിയൊരു വിഷയം തന്നെയാണ്, ചർച്ച ചെയ്യേണ്ട വലിയൊരു വിഷയമാണ്.
അതെ
ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നമ്മൾ അതിലേക്ക് പോകുന്നില്ല. അപ്പം എന്തായാലും പഠിക്കാൻ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ഇപ്പോഴേ പഠിക്കാൻ ഇറങ്ങിത്തിരിക്കുക. അത് നിങ്ങൾ സ്വന്തമായിട്ടായാലും എൻട്രിയോടൊപ്പം ചേർന്നിട്ടായാലും ഇപ്പോഴേ ഇറങ്ങിത്തിരിക്കുക. ഇപ്പോഴേ ഇറങ്ങിത്തിരിച്ചാൽ മാത്രമേ ഈ ഒരു പരീക്ഷ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾ U P S C background ഉണ്ടോ, എനിക്കതില്ലല്ലോ, അല്ലെങ്കിൽ എം എസ് സി ഉള്ളവനുണ്ടാവില്ലേ, മറ്റേ എന്താണ് പി എച്ച് ഡി ഉള്ളവനുണ്ടാവില്ലേ, ഇങ്ങനെയുള്ള കമ്പാരിസണോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമ്മളൊരു യുണീക്ക് പീസാണെന്ന് വിചാരിക്കുക. നമുക്ക് ബേസിക് ക്വാളിഫിക്കേഷൻ ഇതിന് വേണ്ട ഡിഗ്രിയാണ്, എനി ഡിഗ്രിയാണ്. നിങ്ങൾക്ക് പഴയ റാങ്ക് ലിസ്റ്റുകൾ എടുത്തു നോക്കിയാൽ അറിയാം, അവിടെ വെറും ഡിഗ്രി മാത്രമുള്ള, സാധാ ഡിഗ്രികൾ മാത്രമുള്ള എത്രയോ ആളുകൾ തന്നെയാണ് ലിസ്റ്റിലുള്ളത്. അല്ലാതെ ഈ പറയുന്ന പി ജിയും ഉന്നത യോഗ്യതകളുള്ള ആളുകൾ മാത്രമൊന്നുമല്ല. അതുകൊണ്ട് യോഗ്യതകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ U P S C ബാക്ക്ഗ്രൗണ്ടൊന്നും ഇതിനൊരു മാനദണ്ഡമൊന്നുമല്ല. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ട് ഇത് നേടിയെടുക്കാൻ പറ്റും. അങ്ങനെ ഈ ഒരു പരീക്ഷ, ഈ ഒരു ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളുടെ ഒരു സ്വപ്ന പരീക്ഷയായിട്ടുള്ള ഈ ഒരു secretariat assistant, ആ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് അല്ല, അസിസ്റ്റന്റ് ഗ്രേഡ്, അതേപോലെ തന്നെ ഓഡിറ്റർ അല്ലേ, പി എസ് പി എസ് സിയിൽ, അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റിൽ വിജിലൻസ് ട്രിബ്യൂണൽ, അങ്ങനെയുള്ള പല ആറോളം ഡിപ്പാർട്ട്മെൻറ്റുകളിലെ അസിസ്റ്റന്റ് ഗ്രേഡാണ്.
അതെ.
അതേപോലെ തന്നെ ലോക്കൽ ഫണ്ടിലെ ഓഡിറ്റർ എന്നുള്ള പോസ്റ്റാണ്. അപ്പോൾ ഒരു സ്വപ്ന ജോലിയാണ് നേടിയെടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇപ്പോഴേ ഇറങ്ങിത്തിരിക്കുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവിധ ആശംസകളും. അത് ഇത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സാർ, അത് അവരൊന്ന് വിഷ് ചെയ്യാം.
അപ്പോൾ എക്സാം എഴുതുന്ന അല്ലെങ്കിൽ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. Thank you.
okay, അപ്പോൾ നമുക്ക് പിന്നെ പിന്നീട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.